നമസ്കാരം. കണ്ണൂർയൂണിവേഴ്സിറ്റി 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് മൂന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള MDC കോഴ്സാണ് കേരളീയാധുനികത എന്നുള്ളത്. ആ കേരളീയാധുനികത എന്ന കോഴ്സിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അതിന്റെ ഒന്നാമത്തെ ഭാഗമാണ് ഈ ക്ലാസ്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. യൂണിവേഴ്സിറ്റി നൽകിയിരിക്കുന്ന മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ വിശകലനം ചെയ്യുകയാണ്. എല്ലാവരും ചോദ്യവും ഉത്തരങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുക. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഒന്നാമത്തെ ചോദ്യമാണ് ഉണ്ണി നമ്പൂതിരി എന്ന മാസികയെക്കുറിച്ച് ലഘു വിവരണം തയ്യാറാക്കുക എന്നുള്ളത്. ഈ ഉണ്ണി നമ്പൂതിരി മാസിക മലയാളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന്റെ പ്രധാന ആനുകാലിക പ്രസിദ്ധീകരണമായിട്ട് നിലകൊണ്ട ഒന്നായിരുന്നു. നമ്മളുടെ ഇവിടെയുള്ള നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ പ്രസ്ഥാനങ്ങൾ നടത്താനും പുതിയ ചിന്തകൾ പ്രചരിപ്പിക്കാനും ഈ മാസിക വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ ഉണ്ണി നമ്പൂതിരി എന്ന മാസിക പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1920 തൃശ്ശൂരിൽ നിന്നുമാണ് ഇതിന്റെ പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. മാസികയായിട്ടാണ് ഈ ഉണ്ണി നമ്പൂതിരി എന്നത് ആരംഭിച്ചത്. പിന്നീട് ഇത് വാരികയായിട്ടും പ്രസിദ്ധീകരിച്ചു തുടങ്ങി. ആദ്യത്തെ 10 വർഷം മാസികയായിട്ടും പിന്നെ വാരികയായിട്ടുമാണ് ഈ ഉണ്ണി നമ്പൂതിരി എന്നത് പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഉണ്ണി നമ്പൂതിരി മാസികയുടെ ഉടമസ്ഥ അവകാശം ആലത്തൂർ അനുജൻ നമ്പൂതിരിപ്പാടിനായിരുന്നു. ഇതിന്റെ പത്രാധിപരായിട്ടുണ്ടായിരുന്നത് വേന്ത്രക്കാട്ട് ശങ്കരൻ നമ്പൂതിരിയുമായിരുന്നു. ഈ ഉണ്ണി നമ്പൂതിരി മാസികയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഒന്ന്, ഇതിന്റെ മുഖ്യ ലക്ഷ്യം നമ്പൂതിരി സമുദായത്തെ നവീകരിക്കുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ ലക്ഷ്യം യോഗക്ഷേമ സഭയുടെ പുരോഗമന പ്രവർത്തനങ്ങളെ സഹായിക്കുക എന്നുള്ളതായിരുന്നു. മൂന്നാമത്തെ ലക്ഷ്യം നമ്പൂതിരി സമൂഹത്തിൽ വിധവാ വിവാഹം അനുവദിക്കുക എന്നുള്ളതായിരുന്നു. നാലാമത്തെ ലക്ഷ്യം സ്ത്രീകളുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അഞ്ചാമത്തെ ലക്ഷ്യം ബാലികമാരെ വൃദ്ധന്മാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത് അവസാനിപ്പിക്കുക. ഇങ്ങനെ 5 ലക്ഷ്യങ്ങളായിരുന്നു ഉണ്ണി നമ്പൂതിരി മാസികയ്ക്ക് ഉണ്ടായിരുന്നത്. ഇതിന്റെ ഉണ്ണി നമ്പൂതിരി മാസികയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1920 മുതൽ 1940 വരെയുള്ള കാലഘട്ടമാണ്. ഇവിടെ നമ്പൂതിരി സമുദായ നേതാവായിരുന്ന കുറൂർ ഉണ്ണി നമ്പൂതിരിയുടെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഉണ്ണി നമ്പൂതിരി എന്ന പേര് ഈ മാസികയ്ക്ക് ഇടുകയും ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം, ഉണ്ണി നമ്പൂതിരി എന്ന മാസികയെക്കുറിച്ച് ലഘുവിവരണം തയ്യാറാക്കുന്നതിന്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യമാണ്, കേരള സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ കടൽ വഹിച്ച പങ്ക് എന്ത്? കേരള സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ കടൽ വഹിച്ച പങ്കെന്ത്? നമ്മുടെ കേരള സംസ്കാരം രൂപീകരിക്കുന്നതിൽ കടല് നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ പശ്ചിമ തീരത്തെ അറബിക്കടലാണ് കേരളത്തിന്റെ ചരിത്രവും അതുപോലെ തന്നെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള അടിത്തറയ്ക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. ഈ കടൽ വഴിയുള്ള വ്യാപാരം, കുടിയേറല്, സംസ്കാരങ്ങൾ തമ്മിൽ ഇടപെടല് എന്നിവ കേരളത്തെ സാംസ്കാരിക വൈവിധ്യമുള്ള ഒരു ഇടമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആദ്യകാലം മുതൽ തന്നെ അറബ്, റോമൻ, ചൈനീസ്, യൂറോപ്യൻ തീരദേശ രാജ്യങ്ങളുമായിട്ട് കടൽ വഴി കേരളത്തിന് നല്ല ബന്ധവുമുണ്ടായിരുന്നു. നമ്മളുടെ ഇവിടെയുള്ള മുസിരിസ്, ബേപ്പൂര്, കൊല്ലം, കോഴിക്കോട് തുടങ്ങിയ തുറമുഖങ്ങൾ വഴിയുള്ള വ്യാപാര ചരിത്രവും നമ്മളുടെ നാടിനുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ കടൽ വഴിയുള്ള ഈ വ്യാപാരങ്ങളെ തുടർന്നിട്ട് വിദേശികൾ ഇവിടെ കുടിയേറുകയും പുതിയ സംസ്കാരങ്ങളും പുതിയ തൊഴിൽ രീതികളുമൊക്കെ ഇവിടെ രൂപപ്പെട്ടു വരികയും ചെയ്യുകയുണ്ടായി. പുതിയ ഭക്ഷണരീതികളും വേഷങ്ങളും കലകളും എഴുത്ത്, ഭാഷ, ആചാരങ്ങളുമൊക്കെ ഇവിടെ വികസിച്ചു വന്നു. ഇങ്ങനെ കടൽ മാർഗം വഴി എത്തിയതാണ് വ്യത്യസ്ത മതവിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും നമ്മുടെ ഇടയിലുള്ള കലാരൂപങ്ങളിലും ഉത്സവങ്ങളും ആഘോഷങ്ങളും എല്ലാം ഇത് ഈ കടൽ വഴിയായിട്ട് സ്വാധീനം ചെലുത്താനുമൊക്കെ ഇത് ഇടയാവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ കടലും പശ്ചിമഘട്ട ഭൂനിരയും ചേർന്നുള്ള കേരളത്തിന്റെ ഭൂമിശാസ്ത്രം കേരള സമൂഹ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ കടൽ വഴിയുള്ള കുടിയേറ്റം, അന്യനാടുമായിട്ടുള്ള സമ്പർക്കം, വ്യാപാരം എന്നിവയെല്ലാം കേരള സംസ്കാര നിർമ്മിതിയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് കേരള സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ കടൽ വഹിച്ച പങ്ക് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യമാണ്, നായന്മാർ സ്വത്തുടമസ്ഥതയുടെ കാര്യത്തിൽ ബ്രാഹ്മണന്മാർക്ക് അടിമപ്പെട്ടത് എങ്ങനെ? ഇതിന് ഉത്തരമായിട്ട് നമ്മൾ കാണുന്നത് KP കേശവമേനോനാണ് ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിരുന്നത്. നായന്മാര് ഇവിടെ കുടിയേറി താമസിക്കാൻ തുടങ്ങിയപ്പോൾ ആദിമ നിവാസികളായിട്ട് ചെറുമർ, കാടർ, മലയർ തുടങ്ങിയവരൊക്കെ കാടുകളിലേക്കും മലകളിലേക്കുമൊക്കെ പിൻവാങ്ങി തുടങ്ങി. അങ്ങനെ മലയടിവാരങ്ങളിലും സമുദ്രതീരത്തുമുള്ള ഭൂമി നായന്മാരുടെ കൈവശത്തിലും അധീനതയിലും ആയിത്തീരുന്നു. ഈ നായർ സമൂഹം നമ്പൂതിരിമാർക്ക് അടിമപ്പെട്ടിരുന്നു. ഇതിനർത്ഥം കേരളത്തിൽ ഒരിടത്തും നായന്മാർക്ക് പ്രദേശപരമായ ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ഭൂമിയുടെ മേൽ സ്വതന്ത്രമായിട്ടുള്ള അവകാശമോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ജാതി വ്യവസ്ഥയ്ക്കുള്ളിൽ സ്വത്തുടമസ്ഥതയുടെ കാര്യത്തിലും സാമൂഹിക ബന്ധങ്ങളിലും നായന്മാർ ബ്രാഹ്മണന്മാർക്കും കൊളോണിയൽ അധീശത്തിനും വിധേയരായിട്ട് തീരുകയും ചെയ്തു. ഇതാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം. നാലാമത്തെ ചോദ്യമാണ്, ശരാശരി കേരളീയർ പോലും നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുമ്പിലാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. ഈ പ്രസ്താവനയെ ശരിവെക്കാൻ ശാരദാമണി എടുത്തു പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ശരാശരി കേരളീയർ പോലും നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുമ്പിലാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. ഈ പ്രസ്താവനയെ ശരിവെക്കാൻ ശാരദാമണി എടുത്തു പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും 6 കാര്യങ്ങളാണ് ശാരദാമണി ഈ പ്രസ്താവനയെ ശരിവെക്കാൻ വേണ്ടി എടുത്തു പറയുന്നത്. 1, ജനസംഖ്യയിൽ സ്ത്രീകൾക്ക് അനുകൂലമായ അനുപാതം. 2, ശിശുമരണ നിരക്കിലുണ്ടായ കുറവ്. 3, സ്ത്രീ സാക്ഷരത. 4, ആയുർദൈർഘ്യം. 5, സാധുക്കൾക്ക് അവശ്യ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ എത്തിക്കുന്ന പൊതു വിതരണ സംവിധാനം. 6, ചെറിയ കുടുംബം എന്ന ആശയത്തിന് സമൂഹം നൽകിയ സ്വീകരണം. അഞ്ചാമത്തെ ചോദ്യമാണ്, കേരളത്തിന്റെ അച്ചടി ചരിത്രത്തിൽ സംക്ഷേപ വേദാർത്ഥത്തിനുള്ള പ്രാധാന്യം എന്ത്? കേരളത്തിന്റെ അച്ചടി ചരിത്രത്തിൽ സംക്ഷേപ വേദാർത്ഥത്തിനുള്ള പ്രാധാന്യം എന്ത്? നമ്മുടെ നിലവിലുള്ള സമൂഹത്തെ ആധുനികവൽക്കരിക്കുന്നതിന് പ്രധാന പങ്ക് വഹിച്ച ഒന്നാണ് അച്ചടി എന്നുള്ളത്. ഇപ്പൊ ബൈബിൾ പോലെയുള്ള മതഗ്രന്ഥങ്ങളാണ് ആദ്യം അച്ചടിക്കപ്പെട്ടത്. കേരളത്തിലും അച്ചടി ആരംഭിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ഇപ്പൊ കേരളത്തിലെ അച്ചടി ചരിത്രത്തിലെ സംക്ഷേപ വേദാർത്ഥം വലിയ പ്രാധാന്യമുള്ള ഒരു കൃതിയാണ്. അപ്പൊ ആദ്യമായിട്ട് മലയാള അക്ഷരങ്ങൾ ഉപയോഗിച്ച് അച്ചടിച്ച സമ്പൂർണ്ണ മലയാള പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം എന്നുള്ളത്. ക്രിസ്തുമതത്തിന്റെ പ്രധാന വിശ്വാസങ്ങളും തത്വങ്ങളും ലളിതമായിട്ട് വിവരിക്കുന്നതാണ് ഈ ഗ്രന്ഥം. 1772 റോമിൽ വെച്ച് ക്ലെമന്റ് പിയാനിയസ് എന്ന ഇറ്റാലിയൻ വൈദികനാണ് ഈ പുസ്തകം സംക്ഷേപ വേദാർത്ഥം പ്രസിദ്ധീകരിച്ചത്. ഇത് ഗുരുശിഷ്യ സംവാദ രൂപത്തിലുള്ള ഒരു ദൈവശാസ്ത്ര ഗ്രന്ഥമാണ് സംക്ഷേപ വേദാർത്ഥം. കേരളത്തെ ആധുനികവൽക്കരിക്കുന്നതിൽ അച്ചടി സാങ്കേതികവിദ്യ കടന്നു വന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ് ഈ സംക്ഷേപ വേദാർത്ഥം. കേരളത്തിലെ വായന സംസ്കാരത്തിലും ആധുനിക ജ്ഞാന വിതരണത്തിലും ഈ ഗ്രന്ഥം വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ഏഴാമത്തെ ചോദ്യമാണ്, കുറിപ്പെഴുതുക ഊഴിയ വേല. കുറിപ്പെഴുതുക ഊഴിയ വേല. ഈ ഊഴിയ വേല എന്ന വാക്ക് ഊഴിയം അതുപോലെ വേല എന്നീ വാക്കുകൾ ചേർന്ന് രൂപപ്പെട്ടാണ് നമ്മൾ കൃത്യമായിട്ട് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഊഴിയം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലയളവിലോ അല്ലെങ്കിൽ ആവശ്യം വരുമ്പോഴോ സമൂഹത്തിലെ ചില വിഭാഗം ആളുകൾ നാടുവാഴിക്കോ ഭരണകൂടത്തിനോ വേണ്ടിയിട്ട് സൗജന്യമായിട്ട് ചെയ്യേണ്ടി വരുന്ന നിർബന്ധിത സേവനമാണ് ഊഴിയം എന്ന് പറയുന്നത്. വേല എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ അർത്ഥം അറിയാം, ജോലി, സേവനം, പ്രവൃത്തി എന്നൊക്കെയാണ്. നമ്മളിവിടെ തിരുവിതാംകൂർ, കൊച്ചി തുടങ്ങിയ പഴയകാല നാട്ടുരാജ്യങ്ങളിൽ നിലനിന്നിരുന്ന ഒരു സാമൂഹിക ഭരണപരമായിട്ടുള്ള സമ്പ്രദായമായിരുന്നു ഊഴിയ വേല അഥവാ നിർബന്ധിത സേവനം എന്ന് പറയുന്നത്. ഇവിടെ ഭരണകൂടത്തിനോ നാടുവാഴിക്കോ വേണ്ടി യാതൊരു കൂലിയുമില്ലാതെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടിയിരുന്ന ജോലിയാണ് ഈ ഊഴിയ വേല എന്നറിയപ്പെടുന്നത്. പ്രധാനമായും ജാതി വ്യവസ്ഥയിൽ താഴെ തട്ടിലായിട്ട് കണക്കാക്കിയിരുന്നവരും അതുപോലെ തന്നെ ചില പ്രത്യേക ജോലി ചെയ്തിരുന്നവരുമായിരുന്നു ഇതിനായിട്ട് നിയോഗിക്കപ്പെട്ടിരുന്നത്. ഈ ഊഴിയ വേല ചെയ്തിരുന്നത് പ്രധാനമായിട്ടും താഴെ പറയുന്ന കാര്യങ്ങൾക്കാണ്. ഒന്ന്, റോഡുകൾ, പാലങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവയുടെ നിർമ്മാണം. രണ്ട്, രാജാവിനും ഉദ്യോഗസ്ഥർക്കും വേണ്ടിയുള്ള ഗതാഗത സൗകര്യങ്ങൾ നടത്തുക, വിറക് ശേഖരണം, കൃഷിപ്പണികൾ എന്നിവ ചെയ്യുക. മൂന്ന്, യുദ്ധകാലത്ത് സൈന്യത്തിന് വേണ്ടിയിട്ട് സഹായം ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഊഴിയ വേല പ്രധാനമായിട്ട് ചെയ്തിരുന്നത്. ഈ ഊഴിയ വേല ചെയ്തിരുന്നവര് കടുത്ത ചൂഷണത്തിന് ഇരയായിരുന്ന ആളുകളായിരുന്നു. അവർക്ക് കൂലിയോ ഭക്ഷണമോ ഒക്കെ കിട്ടാതെ കഠിനാധ്വാനം അവർ ചെയ്യേണ്ടി വന്നു. അതുപോലെ തന്നെ അടിമപ്പണിക്ക് സമാനമായിട്ടുള്ള ജോലിയായിരുന്നു ഈ ഊഴിയ വേല എന്ന് പറയുന്നത്. സാമൂഹികമായിട്ട് പിന്നോക്കം നിന്നിരുന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ കൂടുതൽ ദാരിദ്ര്യത്തിലേക്കും അടിമത്തത്തിലേക്കും ഈ വ്യവസ്ഥ തള്ളിവിടുകയാണ് ചെയ്തത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടെ തന്നെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ പരിഷ്കാരങ്ങളും അതുപോലെ തന്നെ സാമൂഹിക പ്രക്ഷോഭങ്ങളുടെ ഫലമായിട്ട് ഈ സ്ഥിതിയിൽ മാറ്റം വരുത്തുകയും ക്രമേണ ഊഴിയ വേല എന്നത് നിർത്തലാക്കുകയും ചെയ്യുകയും ചെയ്തു. എട്ടാമത്തെ ചോദ്യമാണ്, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി സമരത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി സമരത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? ഇത് നമ്മൾ കാണുന്ന വില്ലുവണ്ടി സമരത്തെക്കുറിച്ചാണ്. 1893-ലാണ് ഈ വില്ലുവണ്ടി സമരം നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് ഈ വില്ലുവണ്ടി സമരം നടന്നത്. ഇത് നയിച്ചത് അയ്യങ്കാളിയാണ്. സാമൂഹിക പരിഷ്കർത്താവായിട്ടുള്ള അയ്യങ്കാളിയാണ് നയിച്ചത്. ഈ സമരത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അയിത്തജാതിക്കാർക്ക് പൊതുവഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതായിരുന്നു ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അയിത്തജാതിക്കാർക്ക് പൊതുവഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതായിരുന്നു ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മളുടെ പഴയ തിരുവിതാംകൂർ രാജ്യത്ത് അവർണർ എന്ന് കരുതിയിരുന്ന ദളിത് വിഭാഗക്കാർക്ക് പൊതുനിരത്തിലൂടെ സഞ്ചരിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. ഉയർന്ന ജാതിക്കാർ സഞ്ചരിക്കുന്ന വഴികളിൽ ഇവർക്ക് പ്രവേശിക്കുന്ന പോലും വിലക്കിയിരുന്നു. അതുകൊണ്ട് ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് പൊതുനിരത്തിൽ കൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വില്ലുവണ്ടി സമരം അയ്യങ്കാളി നടത്തിയത്.
ഒൻപതാമത്തെ ചോദ്യമാണ്, ദളിതരുടെ അസ്തിത്വത്തെ സൂചിപ്പിക്കുന്നതിനായി കെ കെ കൊച്ചു പറയുന്ന പരസ്പരം വിപരീതമായ രണ്ട് പ്രധാന വാർപ്പ് മാതൃകകൾ ഏവ? അവയെ ലേഖകൻ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ദളിതരുടെ അസ്തിത്വത്തെ സൂചിപ്പിക്കുന്നതിനായി കെ കെ കൊച്ചു പറയുന്ന പരസ്പരം വിപരീതമായ രണ്ട് പ്രധാന വാർപ്പ് മാതൃകകൾ ഏവ? അവയെ ലേഖകൻ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇതില് നമ്മൾ രണ്ട് തരം വാർപ്പ് മാതൃകകൾ കാണുന്നുണ്ട്. ഒന്നാമത്തെ വാർപ്പ് മാതൃകയാണ് കേരള ചരിത്രത്തിൽ ആദ്യ ചേരന്മാരുടെ വംശാവലി നിർണ്ണയിക്കാനുള്ള വിപുലമായിട്ടൊരു അന്വേഷണം നടന്നു. ഈ ആദ്യ ചേരന്മാര് ചേരമർ അഥവാ പുലയന്മാരായിരുന്നുവെന്ന് ആയിരുന്നു കെ പി പത്മനാഭ മേനോന്റെ നിഗമനം. പി ടി ശ്രീനിവാസ അയ്യങ്കരുടെ അഭിപ്രായത്തിൽ ആദ്യ ചേരന്മാര് കുറവന്മാരായിരുന്നു എന്നുള്ളതാണ്. ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ അഭിപ്രായത്തിൽ അവര് വില്ലവരായിരുന്നു എന്നാണ്. അതായത് ഈ ആദ്യ ചേരന്മാര് പുലയരായിരുന്നു എന്ന് കെ പി പത്മനാഭ മേനോന്റെ നിഗമനം. പി ടി ശ്രീനിവാസ അയ്യങ്കാരുടെ അഭിപ്രായം എന്ന് പറയുന്നത് അവർ കുറവരായിരുന്നു എന്നുള്ളതാണ്. ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ അഭിപ്രായം അവർ വില്ലവരായിരുന്നു എന്നുള്ളതാണ്. ഈ അഭിപ്രായങ്ങളെല്ലാം ദളിതരുടെ സുവർണ ഭൂതകാല മിത്തിന്റെ നിർമ്മിതിയെ സ്വാധീനിക്കുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം പ്രതിനിധാനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടാണ് പിൽക്കാലത്ത് കീഴാള ചരിത്രകാരന്മാര് ദളിതരെ സ്ഥാനനിർണ്ണയം ചെയ്തത്. നാടുവാണിരുന്ന കുറവനും അതുപോലെ തന്നെ വേടനും ഇടയനും വെള്ളാളനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് TH Chentharassery ചരിത്രത്തിൽ എഴുതി വെക്കുന്നുണ്ട്. ഇനി ദളിത് നേതാവായിട്ടുള്ള കല്ലറ സുകുമാരൻ എഴുതി AD 1000 വരെയുള്ള കാലഘട്ടത്തിൽ ദളിതരല്ലാത്ത ഒറ്റയാളും കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമം പോലും ഭരിച്ചിരുന്നില്ല എന്ന്. ഇങ്ങനെ രാജവംശങ്ങള്, നാടുവാഴികള്, സംഘകാല കവികള്, നിയമനിർമ്മാതാക്കള്, വൈയാകരണന്മാര് എന്നിവരെല്ലാവരും തന്നെ പുലയരും പറയരും കുറവരുമായിരുന്നു എന്ന വീക്ഷണത്തിലൂടെ ദളിതരുടെ അകത്ത് ഒരു സുവർണ ഭൂതകാലം ഉണ്ടെന്ന് സ്ഥാപിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ ഇതിന് വിപരീതമായിട്ടുള്ള വാർപ്പ് മാതൃകയാണ് ഈ മുകളിൽ പറഞ്ഞിരിക്കുന്നതിൽ നേർ വിപരീതവും ഫലത്തിൽ അതുപോലെ അർത്ഥശൂന്യവുമായ ഒരു മിത്താണ് ദളിതർ ആജന്മ അടിമകളായിരുന്നുള്ള സങ്കല്പം. നേരത്തെ ആദ്യത്തിൽ നമ്മൾ കണ്ടത് ദളിതർക്ക് ഒരു സുവർണ ഭൂതകാലം ഉണ്ടായിരുന്നുള്ളതാണ്. രണ്ടാമത്തിൽ കാണുന്നത് നേരെ വിപരീതമായിട്ട് ദളിതർ ആജന്മ അടിമകളായിരുന്നു എന്നുള്ളൊരു സങ്കല്പമാണ് ഇവിടെ കാണുന്നത്. ഈ മിത്തിനെ പുനരുജ്ജീവിപ്പിച്ചത് അക്കാദമിക് മാർക്സിസ്റ്റ് ചരിത്ര രചയിതാക്കളും PK ബാലകൃഷ്ണനുമാണ്. ഈ കേരളത്തിലെ ഏക സംഘടിത വിഭവോൽപാദനമായിട്ട് നെൽകൃഷി നടത്തിയിരുന്നത് ആജന്മ അടിമകളായിട്ട് പുലയന്മാരായിരുന്നു എന്ന് അവർ എഴുതുകയും ചെയ്യുകയാണ്. ഇനി നമ്മൾ കാണുക, ഈ മുകളിൽ പറഞ്ഞ രണ്ട് വാർപ്പ് മാതൃകകൾ നിരാകരിച്ച് സമൂഹ രൂപീകരണത്തെക്കുറിച്ച് എത്തിച്ചേരാവുന്ന നിഗമനം താഴെ പറയുന്ന കാര്യങ്ങളാണ്. ഒന്ന്, ജാതി വ്യവസ്ഥ ആവിർഭവിക്കുന്നതിന് മുമ്പുള്ള സമൂഹ രൂപം ഗോത്ര അവസ്ഥ രീതിയിലുള്ളതായിരുന്നു. ഇനി രണ്ട്, ഗോത്ര സമൂഹങ്ങൾ പരസ്പരം പോരടിച്ചും കൊള്ള നടത്തിയുമായിട്ട് ഇവിടെ നിലനിന്നിരുന്നത്. മൂന്ന്, ഒരു വശത്ത് ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ സമാഹരിക്കാനുള്ള പോരാട്ടവും മറുവശത്ത് വിശ്വാസ ആചാരങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടവും ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. നാല്, സാമ്പത്തിക സാമൂഹിക രാഷ്ട്രീയ മാറ്റങ്ങൾ ഗോത്രങ്ങളെയും കുലങ്ങളെയും പരിവർത്തനപ്പെടുത്തുകയും ചെയ്തിരുന്നു. അഞ്ച്, അന്നത്തെ ഗോത്രാവസ്ഥയിൽ ഇന്നത്തെ ദളിതരെ കണ്ടെത്തുക എന്നതിനർത്ഥം കീഴാളരെ കുറിച്ചുള്ള മാറ്റമില്ലാത്തൊരു സങ്കല്പം നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്.
പത്താമത്തെ ചോദ്യം, വർത്തമാന കേരളീയ സാഹചര്യങ്ങളിൽ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങളെ ശാരദാമണി വിലയിരുത്തുന്നത് എങ്ങനെ? വർത്തമാന കേരളീയ സാഹചര്യങ്ങളിൽ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങളെ ശാരദാമണി വിലയിരുത്തുന്നത് എങ്ങനെ? കെ ശാരദാമണി എഴുതിയിരിക്കുന്ന മലയാളി സ്ത്രീകളും പൊതു സ്വകാര്യ മണ്ഡലങ്ങളും എന്ന ലേഖനത്തിൽ നിന്നാണ് നമ്മളിത് കാണുന്നത്. ഇവിടെ നമ്മൾ കാണുക, കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതം സന്തോഷകരമാണോ എന്ന് നാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് ശാരദാമണി ചോദിക്കുകയാണ്. അതിന് നിദാനമായിട്ടുള്ള കാര്യങ്ങളോട് ചേർക്കുകയാണ്. പഴയതുപോലെ കുഞ്ഞുങ്ങൾക്ക് തുള്ളിച്ചാടി നടക്കാൻ സ്ഥലമോ മറ്റ് ആകർഷക സാമഗ്രികളോ ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, പല രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കുഞ്ഞുങ്ങളെ ഇന്ന് മനസ്സിലാകുന്നില്ല. മൂന്ന്, കുട്ടികളിൽ വളരെയധികം പേര് രക്ഷിതാക്കളിലും അധ്യാപകരിലും അനുകരിക്കാൻ പറ്റുന്നതൊന്നും കാണാത്തതുകൊണ്ട് രക്ഷിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും അകന്നു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നാല്, 2.5 വയസ്സാകുമ്പോഴേക്കും വിദ്യാഭ്യാസത്തിന്റെ ഭാണ്ഡവും പേറിയിട്ട് കുട്ടികൾ കഴിയേണ്ട അവസ്ഥയും ഇന്ന് നിലനിൽക്കുകയാണ്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ചർച്ചയിലെ ഒന്നാമത്തെ ഭാഗമായിരുന്നു ഇത്. ഇതിൽ നമ്മൾ ആദ്യത്തെ 10 ചോദ്യങ്ങൾ കണ്ടു. ബാക്കിയുള്ള ചോദ്യങ്ങൾ നമ്മൾ അടുത്ത മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അടുത്ത ചർച്ചയുടെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ കാണുന്നതായിരിക്കും. ഈ ചോദ്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഉത്തരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഉത്തരങ്ങൾ വളരെ ചുരുക്കമായിട്ട് കൊടുത്തിട്ടുള്ളൂ. ടെക്സ്റ്റ് ബുക്കും കൂടെ വായിച്ച് അത് വിപുലമായ രീതിയിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.